ആരോഗ്യദീപ്തി.
വെളിച്ചമേ നയിച്ചാലും സമഗ്ര നേത്രാരോഗ്യ പ്രക്ഷേപണ പരമ്പര.
അന്ധതാ നിയന്ത്രണത്തിൽ പ്രാഥമിക നേത്ര സംരക്ഷകരെന്ന നിലയിൽ നേത്രപരിശോധകരുടെ പ്രാധാന്യം, ഈ വിഷയത്തെക്കുറിച്ച് മയ്യിൽ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലെ ഒപ്റ്റോമെട്രിസ്റ്റ് എ എസ് അഞ്ജുപ്രഭയുമായുള്ള അഭിമുഖം ശനിയാഴ്ചത്തെ ആരോഗ്യദീപ്തിയിൽ കേട്ടിരിക്കുമല്ലോ. തുടർന്നുള്ള ഭാഗം ഇപ്പോൾ കേൾക്കാം.
ഇനി കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകളിലല്ലാതെയുള്ള ഒരു ഒപ്റ്റോമെട്രിസ്റ്റിന്റെ, അതായത് ഫീൽഡ് ആക്ടിവിറ്റീസ് അല്ലേ, അതെന്തൊക്കെയാണ്?
ഇതിനു മുന്നേ പറഞ്ഞ പോലെ തന്നെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകളിൽ ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് ഒരു ഒപ്റ്റോമെട്രിസ്റ്റ് ഒ പി ചെയ്യുന്നത്.
ഉം.
ബാക്കിയുള്ള ദിവസങ്ങളിൽ അവരുടെ ആക്ടിവിറ്റി എന്ന് പറയുന്നത് ഫീൽഡ് തലത്തിലാണ്. ഫീൽഡ് തലത്തിലെ ഒരു ഒപ്റ്റോമെട്രിസ്റ്റിന്റെ സേവനം എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് അംഗനവാടി അല്ലെങ്കിൽ സ്കൂൾ കുട്ടികളുടെ കണ്ണ് പരിശോധന എന്ന് പറയുന്നത്.
ഉം.
അപ്പം ഓരോ നമ്മളെ ബ്ലോക്കിലുള്ള ഓരോ അംഗനവാടികളും സ്കൂളുകളും സന്ദർശിച്ച് അവിടെ കുട്ടികളുടെ സ്ക്രീനിങ്, കാഴ്ച പരിശോധന നടത്തുകയും കാഴ്ച വൈകല്യമുള്ള കുട്ടികൾക്ക് കണ്ണട കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
അങ്ങനെ മുതിർന്നവർക്കും സേവനങ്ങൾ ലഭ്യമാണോ?
അത് ഓൾഡ് ഏജ് ഗ്രൂപ്പിലാണെങ്കിൽ മിനി I ക്യാമ്പുകളൊക്കെ സംഘടിപ്പിച്ച് അവരുടെ കാഴ്ച പരിശോധന നടത്തുകയും അവർക്ക് വേണ്ട ബോധവൽക്കരണ ക്ലാസ് നൽകുകയും കാഴ്ച വൈകല്യമുള്ള ആൾക്കാർക്ക് കണ്ണട പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
കുട്ടികളിലെ കാഴ്ച പരിശോധനയുടെ പ്രാധാന്യത്തെക്കുറിച്ചൊന്ന് വിശദമാക്കാമോ?
കുട്ടികളിലെ കാഴ്ച പരിശോധന എന്ന് പറയുന്നത്, അവരെ I screening എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
ഉം.
പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഒരുപാട് കുഞ്ഞുങ്ങളിൽ കാഴ്ച വൈകല്യങ്ങൾ കണ്ടുവരുന്നുണ്ട്. അപ്പം പലപ്പോഴും കുട്ടികൾ ഒരു കംപ്ലൈൻ്റ് ആയിട്ട്, അല്ലെങ്കിൽ എനിക്കിന്ന കണ്ണിന് കാഴ്ചക്കുറവുണ്ട് അല്ലെങ്കിൽ കാണുന്നില്ല എന്നുള്ള കംപ്ലൈൻ്റ് ആയിട്ട് വരുന്നത് വളരെ വിരളമായിരിക്കും.
അതെന്തായിരിക്കാം കുട്ടികളങ്ങനെ പറയാതിരിക്കുന്നത്?
അത് ഒന്നാമത് കുട്ടികളിൽ എന്ന് പറഞ്ഞാൽ ഒരു കണ്ണിന് നല്ല കാഴ്ചയും മറ്റേ കണ്ണിന് ഒട്ടും കാഴ്ചയില്ലാത്ത അവസ്ഥയും ആണെങ്കിൽ പിന്നെ ആ കാഴ്ചക്കുറവ് അവര് കാഴ്ചയില്ലാത്ത കണ്ണിന്റെ ആ ഒരു അവസ്ഥ അവര് തിരിച്ചറിയണം എന്നില്ല.
ഉം.
അങ്ങനെയുള്ള കേസസുകളിൽ എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ച് അത് കറക്റ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ മാത്രമേ ആ കണ്ണ് നമുക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ അത് എ സി ഐ അല്ലെങ്കിൽ ആംബ്ലിയോപ്പിയ എന്ന സ്റ്റേറ്റിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ആ കണ്ണിന്റെ കാഴ്ച തിരിച്ചു കിട്ടുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ എത്രയും പെട്ടെന്ന് കാഴ്ച വൈകല്യങ്ങൾ കണ്ടെത്തി കറക്ഷൻ കൊടുത്ത് അത് അവർ കൃത്യമായിട്ട് ഉപയോഗിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തി മൂന്ന് മാസം അല്ലെങ്കിൽ ആറ് മാസം കഴിയുമ്പം ഫോളോ അപ്പിന് വിളിച്ച് നമ്മൾ ഒരു മിക്കവാറും കുഞ്ഞുങ്ങളിൽ മൂന്ന് ആറ് മാസത്തിൻ്റെ ഉള്ളിലൊക്കെ പവർ നമ്മൾ കൊടുത്ത പവറിൽ വ്യത്യാസം വരാം. അപ്പം അങ്ങനെയുള്ള വ്യത്യാസങ്ങളൊക്കെ വരുത്തി അവരത് കൃത്യമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ സ്കൂൾ I screening അല്ലെങ്കിൽ അംഗനവാടി സ്ക്രീനിങ് വഴിയൊക്കെ നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. അതേപോലെ തന്നെ ചെറിയ കുഞ്ഞുങ്ങളിൽ കഞ്ചനൈറ്റൽ കാറ്ററാക്ട് അല്ലെങ്കിൽ കോങ്കണ്ണ് എന്നീ അവസ്ഥകളിലൊക്കെ നമുക്ക് വ്യക്തമായ സ്ക്രീനിങ്ങിലൂടെ പല കേസസും നമുക്ക് പെട്ടെന്ന് കണ്ടെത്താനും അതിനു വേണ്ടിയിട്ടുള്ള പരിഹാരം തേടാനും വേണ്ടി പറ്റും.
നേരത്തെ പറഞ്ഞല്ലോ, കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകളിലെയും സ്കൂൾ കുട്ടികൾക്കുമുള്ള സൗജന്യ കണ്ണട വിതരണത്തെക്കുറിച്ചൊന്ന്.
കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകളിൽ അല്ലെങ്കിൽ പ്രൈമറി ഹെൽത്ത് സെന്ററുകളിൽ ഒരു ഒപ്റ്റോമെട്രിസ്റ്റ് നിർവഹിക്കുന്ന വളരെ സാധാരണ ആയിട്ടുള്ള ആൾക്കാർക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു ഇതാണ് പിന്നെ സൗജന്യമായിട്ടുള്ള കണ്ണട നൽകുന്നത് എന്ന് പറയുന്നത്. പിന്നെ പിന്നോക്കക്കാരായിട്ടുള്ള സാധാരണ ജനങ്ങൾക്ക് വയോജനങ്ങൾക്കുള്ള കണ്ണടയായിട്ടും പിന്നെ സ്കൂൾ കുട്ടികൾക്ക് സൗജന്യ കണ്ണടയായിട്ടും സർക്കാർ തലത്തിൽ കണ്ണട വിതരണം നടക്കുന്നുണ്ട്. അപ്പം കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലുള്ള ഒപ്റ്റോമെട്രിസ്റ്റിന്റെ സേവനം ലഭ്യമാക്കി കഴിഞ്ഞാൽ അതിനുവേണ്ടിയും സാധാരണക്കാർക്ക് കണ്ണട ലഭ്യമാക്കുന്നതിന് വേണ്ടിയും ഒപ്റ്റോമെട്രിസ്റ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്.
പൊതുജനങ്ങൾക്ക് വേണ്ടി നടത്തിവരുന്ന ഹെൽത്ത് എഡ്യൂക്കേഷൻ ആൻഡ് അവയർനെസ് ക്ലാസുകളെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
കണ്ണുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ദിനാചരണങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇപ്പൊ തന്നെ നമ്മൾ ഒരു ഗ്ലോക്കോമ വാരാചരണം കഴിഞ്ഞു. അതേപോലെ തന്നെ ഐ ഡൊണേഷൻ ഫോർട്ട് നൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള നേത്രദാനത്തിന്റെ ഭാഗമായിട്ടുള്ള ആചരണം ഉണ്ട്. അങ്ങനെ നമ്മുടെ പൊതുജനങ്ങളെ കണ്ണിന്റെ ആരോഗ്യത്തെക്കുറിച്ചും കണ്ണിനെ ബാധിക്കുന്ന രോഗങ്ങളെക്കുറിച്ചും അവരിൽ മാക്സിമം ബോധവൽക്കരണം നടത്തുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയൊക്കെയാണ്. എങ്കിൽ കൂടി മാത്രമേ നമുക്ക് വർദ്ധിച്ചു വരുന്ന അന്ധതയെ തടയാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പം ആ ഒരു രീതിയിൽ നമ്മുടെ ഏരിയയിലുള്ള പൊതുജനങ്ങളെ മാക്സിമം ബോധവൽക്കരിക്കുക എന്നുള്ളൊരു കർത്തവ്യം കൂടി ഓരോ ഒപ്റ്റോമെട്രിസ്റ്റും കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ പ്രൈമറി ഹെൽത്ത് സെന്റർ ലെവലിൽ ചെയ്തു വരുന്നുണ്ട്.
അന്ധതാ നിവാരണത്തിൽ സെക്കൻഡറി, ടേഴ്സറി ലെവലുകളിലൊക്കെ ഐ കെയർ കിട്ടുന്ന സ്ഥലങ്ങളിൽ ഒരു ഒപ്റ്റോമെട്രിസ്റ്റിന്റെ പങ്ക് എന്താണ്?
ഞാൻ പറഞ്ഞു, കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ കൂടാതെ താലൂക്ക് ഹോസ്പിറ്റലുകളിലും ജില്ലാ ആശുപത്രികളിലും മെഡിക്കൽ കോളേജുകളിലും ഒപ്റ്റോമെട്രിസ്റ്റിന്റെ സേവനം ലഭ്യമാണ്. ഈ സ്ഥലങ്ങളിലെല്ലാം ഒഫ്താൽമോളജിസ്റ്റിന്റെ തോളോട് ചേർന്ന് അന്ധത നിവാരണത്തിൽ ഒരു വലിയ പങ്ക് ഒപ്റ്റോമെട്രിസ്റ്റ് വഹിക്കുന്നുണ്ട്. മെയിനായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒ സി ടി അല്ലെങ്കിൽ കണ്ണിൻ്റെ ഞരമ്പ് പരിശോധനയ്ക്ക് വേണ്ടിയിട്ടുള്ള O C T, F F A പോലുള്ള മെഷീനറികളുടെ ഓപ്പറേഷൻ, എഫ് എഫ് എ പോലുള്ള പ്രൊസീജിയർ ടെർഷറി സെന്ററുകളിലൊക്കെ പിന്നെ നമ്മളെ തിമിര ശസ്ത്രക്രിയക്ക് നമ്മളൊരു ലെൻസ്, തിമിരം വന്ന ലെൻസ് എടുത്തു മാറ്റി പകരം ഒരു ആർട്ടിഫിഷ്യൽ ലെൻസ് ഇൻസേർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അതിൻ്റെ കാൽക്കുലേഷൻ ബയോമെട്രി, അതേപോലെ തന്നെ ഗ്ലോക്കോമ കേസസുകളിൽ വിഷ്വൽ ഫീൽഡ് നേർക്കാഴ്ചേനെക്കാട്ടും ചുറ്റുമുള്ള കാഴ്ചയാണ് അത് ബാധിക്കുന്നത്. അപ്പം ചുറ്റുമുള്ള കാഴ്ച മെഷർ ചെയ്യുന്നത് perimetry, field analyser, Humphrey field analyser പോലുള്ള ഉപകരണങ്ങളെല്ലാം ഈ സെക്കൻഡറി ടെർഷ്യറി ലെവലുകളിൽ ഓപ്പറേറ്റ് ചെയ്യുന്നത് ഒപ്റ്റോമെട്രിസ്റ്റാണ്. അവിടെ ആ ഒരു രീതിയിലാണ് ഒഫ്താൽമോളജിസ്റ്റിൻ്റെ തോളോട് ചേർന്ന് നമ്മൾ പ്രവർത്തിച്ചു വരുന്നത്.
ഇപ്പോൾ വളരെ കാഴ്ച കുറഞ്ഞ, കണ്ണിന്റെ ഞരമ്പിന് എന്തെങ്കിലും അസുഖം ബാധിച്ച് കാഴ്ച കുറഞ്ഞവരുണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർക്ക് എങ്ങനെയാണ് ഒരു സഹായമായി മാറുന്നത്?
നമ്മളിടയിൽ ഒരുപാട് ആൾക്കാർ ലോ വിഷൻ കാറ്റഗറിയിൽ വരുന്ന ആൾക്കാരുണ്ട്. എന്ന് പറഞ്ഞാൽ വളരെ കാഴ്ചക്കുറവുള്ള ആൾക്കാർ, അവരുടെ ദൈനംദിന ആവശ്യങ്ങൾ പോലും ചെയ്യാൻ പറ്റാത്ത, കണ്ണിനെ ഞരമ്പിനെ രോഗം ബാധിച്ച് ഒരു തരത്തിലും കാഴ്ച തിരിച്ചു കിട്ടാത്ത അവസരങ്ങൾ ഉണ്ടാവുമ്പോൾ അത്തരം ആൾക്കാരെയാണ് ലോ വിഷൻ കാറ്റഗറിയിൽ നമ്മൾ പൊതുവെ പറയുക.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് എന്ന് വെച്ചാൽ എന്ത് മരുന്ന് അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ, എന്ത് ലേസർ ചികിത്സ എന്തൊക്കെ ചെയ്താലും അവർക്ക് നഷ്ടപ്പെട്ടു പോയ കാഴ്ച ഞരമ്പിൻ്റെ ആ ഒരു നഷ്ടം കാരണം തിരിച്ചു കിട്ടാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് നമുക്ക് ലോ വിഷൻ എയ്ഡ്സ്, ഈ സ്പെക്ടക്കിൾ കോണ്ടാക്ട് ലെൻസ് പോലെ തന്നെയുള്ളതാണ് ലോ വിഷൻ എയ്ഡ്സ് എന്ന് പറയും. അവരുടെ കാഴ്ച, അവരുടെ ഉള്ള കാഴ്ച അവർക്ക് ദൈനംദിന ആക്ടിവിറ്റി ചെയ്യാൻ വേണ്ടിയിട്ട് ഏതൊക്കെ രീതിയിൽ ഉപയോഗിക്കാം എന്നുള്ള രീതിയിൽ നമുക്ക് ലോ വിഷൻ എയ്ഡ്സ് പ്രിസ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ഒപ്റ്റോമെട്രിസ്റ്റിന് പറ്റും.
അന്ധതാ നിയന്ത്രണത്തിൽ പ്രാഥമിക നേത്ര സംരക്ഷകരെന്ന നിലയിൽ നേത്രപരിശോധകരുടെ പ്രാധാന്യം ഈ വിഷയത്തെക്കുറിച്ച് മയ്യിൽ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലെ ഒപ്റ്റോമെട്രിസ്റ്റ് എ എസ് അഞ്ജു പ്രഭയുമായുള്ള അഭിമുഖമാണ് ഇതുവരെ കേട്ടത്.